തൊഴിലുറപ്പ് ബില്ലിലെ വ്യവസ്ഥകൾ വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി വിപുലമായ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. പുതിയ ഭേദഗതികൾ വഴി തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ വലിയ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ ബില്ലിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ തർക്കങ്ങൾ മുറുകുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന് പകരം Viksit Bharat Guarantee for Rozgar and Ajeevika Mission അഥവാ വി ബി ജി റാംജി എന്ന പുതിയ നിയമം നടപ്പിലാക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് ഒഴിവാക്കിയതും സാമ്പത്തിക ഭാരം സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതും ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് രാജ്യവ്യാപകമായ പ്രതിഷേധത്തിന് തയ്യാറെടുത്തത്. ഡിസംബർ ഇരുപത്തിയേഴിന് ചേരുന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുവാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. എന്നാൽ ഈ പുതിയ മാറ്റങ്ങൾ ഗ്രാമീണ മേഖലയുടെ വികസനത്തിന് അത്യന്താപേക്ഷിതമാണെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. പുതിയ ബില്ലിലൂടെ നിലവിലുള്ള നൂറ് തൊഴിൽ ദിനങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസമായി വർദ്ധിപ്പിക്കുമെന്നും വേതന വിതരണം കൃത്യസമയത്ത് ഉറപ്പാക്കുമെന്നും സർക്കാർ അവകാശപ്പെടുന്നു. കൃഷി സമയങ്ങളിൽ തൊഴിലാളികളുടെ കുറവ് പരിഹരിക്കുവാനായി വർഷത്തിൽ അറുപത് ദിവസം പദ്ധതിക്ക് അവധി നൽകാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകുന്നു നൽകുന്ന വ്യവസ്ഥ ഒന്ന് റിപ്പീറ്റ്. കൃഷി സമയങ്ങളിൽ തൊഴിലാളികളുടെ കുറവ് പരിഹരിക്കുവാനായി വർഷത്തിൽ അറുപത് ദിവസം പദ്ധതിക്ക് അവധി നൽകാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകുന്ന വ്യവസ്ഥയും പുതിയ ബില്ലിലുണ്ട്. ഈ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനായി വിപുലമായ പ്രചാരണ ക്യാമ്പയിനുകൾക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ സാമ്പത്തിക വിഹിതത്തിൽ കേന്ദ്രം വരുത്തിയ മാറ്റമാണ് പ്രധാന തർക്ക വിഷയവും. നിലവിൽ വേതനത്തിന്റെ നൂറ് ശതമാനവും കേന്ദ്രം നൽകുമ്പോൾ പുതിയ ബിൽ പ്രകാരം അത് അറുപത് ആനുപാതികം നാൽപ്പത് എന്ന ആനുപാതത്തിൽ കേന്ദ്രവും സംസ്ഥാനങ്ങളും പങ്കിടണം. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഇത് വലിയ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുമുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ഈ വിഷയം രാഷ്ട്രീയമായി ഉയർത്തുവാനാണ് കോൺഗ്രസിന്റെ നീക്കം. അതേസമയം പദ്ധതിയിൽ സുതാര്യത ഉറപ്പാക്കുവാനും ആധുനികവൽക്കരിക്കുവാനുമാണ് പുതിയ നിയമമെന്നാണ് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ വിശദീകരിക്കുന്നത്. News desk GLOBEON.